ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നൂറ്റി അൻപത്തിരണ്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്ന് മന്ത്രി കെ രാജൻ. തെരച്ചിൽ ഇന്നും തുടരും. ഇന്നലെ മൃതദേഹങ്ങളൊന്നും കണ്ടെത്തിയില്ല. ബംഗ്ലാദേശിലെ ഇടക്കാല ഗവൺമെന്റ് തലവനായി നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനസിനെ നിയമിച്ചു. ഇന്ന് ദേശീയ കൈത്തറി ദിനം. കൈത്തറി അവാർഡുകൾ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ന്യൂഡൽഹിയിൽ സമ്മാനിക്കും. മാലിന്യമുക്ത കേരളത്തിലേക്ക് ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ സ്വർണ്ണ പ്രതീക്ഷയുമായി വിനേഷ് ഫോഗട്ട് വനിതകളുടെ അൻപത് കിലോഗ്രാം റെസ്ലിംഗ് വിഭാഗം ഫൈനലിൽ ഇന്നിറങ്ങും. ഇന്ത്യ ശ്രീലങ്ക ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന മത്സരം ഉച്ചകഴിഞ്ഞ്. വാർത്തകൾ വിശദമായി. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നൂറ്റി അൻപത്തിരണ്ട് പേരെയാണ് കാണാതായതെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. ഇവരുടെ പേരും വിലാസവും ഫോട്ടോയും ഉൾപ്പെടെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചതായും മന്ത്രി പറഞ്ഞു. കാണാതായവരുടെ ബന്ധുക്കൾ ഡി എൻ എ പരിശോധനയ്ക്കായി രക്തസാമ്പിളുകൾ നൽകാൻ തയ്യാറാകണമെന്ന് മന്ത്രി പറഞ്ഞു. തിരിച്ചറിയാത്ത നാൽപ്പത്തിനാല് മൃതദേഹങ്ങളും നൂറ്റിയെഴുപത്തിയാറ് ശരീരഭാഗങ്ങളും ഇതുവരെ സംസ്കരിച്ചതായി മന്ത്രി പറഞ്ഞു. ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ ഏറ്റെടുത്ത അറുപത്തിനാല് സെന്റിന് പുറമെ ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമി കൂടി ഏറ്റെടുത്തുവെന്നും മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നത് ഈ പ്രദേശത്താണെന്നും മന്ത്രി അറിയിച്ചു. മന്ത്രിസഭാ ഉപസമിതി യോഗത്തിന് ശേഷം കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു രാജൻ. യോഗത്തിൽ മന്ത്രിമാരായ P A Muhammad Riyas, O R Kelu, A K Saseendran എന്നിവരും പങ്കെടുത്തു. ക്യാമ്പിൽ താമസിക്കുന്നവർ ഒഴിയുന്ന മുറയ്ക്ക് ജി വി എച്ച് എസ് വെള്ളാർമലയിലെ കുട്ടികൾക്ക് ജി എച്ച് എസ് എസ് മേപ്പാടിയിലും ജി എൽ പി എസ് മുണ്ടക്കൈയിലെ വിദ്യാർത്ഥികൾക്ക് ജി എൽ പി എസ് മേപ്പാടിയിലും പഠന സൌകര്യമൊരുക്കും. വളർത്തുമൃഗങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനും നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ചാലിയാർ തീരത്തെ ദുർഘട മേഖലയായ സൺറൈസ് റാലിയിലെ ദൌത്യസംഘത്തിന്റെ പരിശോധന ഇന്നും തുടരുമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. വയനാട് കളക്ടറേറ്റിൽ മന്ത്രിസഭാ ഉപസമിതിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന വിവിധ സേനാ വിഭാഗങ്ങളുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ത്രിതല പഞ്ചായത്ത് അധ്യക്ഷന്മാരുടെയും സെക്രട്ടറിമാരുടെയും അടിയന്തര യോഗം ഇന്ന് കളക്ടറേറ്റിൽ ചേരും. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ എട്ടാം ദിനമായ ഇന്നലെ തെരച്ചിലിൽ മൃതദേഹങ്ങളൊന്നും കണ്ടെത്തിയില്ല. എന്നാൽ ഏഴ് ശരീരഭാഗങ്ങൾ ലഭിച്ചു. ദുരന്തത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ മരിച്ചെന്നാണ് ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. വയനാട്ടിൽ നിന്നും നൂറ്റി നാൽപ്പത്തിയെട്ട് മൃതദേഹങ്ങളും നിലമ്പൂരിൽ നിന്ന് എഴുപത്തിയാറ് മൃതദേഹങ്ങളുമാണ് ലഭിച്ചത്. നൂറ്റി എൺപത്തിയൊൻപത് ശരീരഭാഗങ്ങളും ലഭിച്ചു. നൂറ്റി എഴുപത്തെട്ട് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഉരുൾപൊട്ടലിന്റെ പ്രഭവകേന്ദ്രമായ പുഞ്ചിരിമട്ടം മുതൽ താഴേക്ക് മുണ്ടക്കൈയും ചൂരൽമലയും അടക്കം മേപ്പാടി പഞ്ചായത്തിലെ ഭാഗങ്ങളിലും സൂചിപ്പാറ വെള്ളച്ചാട്ടം മുതൽ പോത്തുകല്ല് നിലമ്പൂർ വരെ ചാലിയാറിലും ഇന്നലെ സൂക്ഷ്മ പരിശോധന നടത്തി. മേപ്പാടി മേഖലയിൽ ഉരുൾ പ്രവാഹത്തിന്റെ വഴികളിലൂടെയായിരുന്നു പരിശോധന. സൂചിപ്പാറ ഭാഗത്തിനു താഴെ ദുർഘടമായ സൺറൈസ് വാലിയിൽ ഹെലികോപ്റ്ററിൽ ദൌത്യസംഘത്തെ ഇറക്കിയും പരിശോധിച്ചു. ഈ പരിശോധനകൾ ഇന്നും തുടരും. മേപ്പാടി ഭാഗത്ത് മൂന്ന് ശരീരഭാഗങ്ങളും നിലമ്പൂരിൽ നിന്നും നാല് ശരീരഭാഗങ്ങളുമാണ് കിട്ടിയത്. കാണാതായവരെ കണ്ടെത്താൻ സാധ്യതകളൊന്നും ബാക്കി നിർത്താതെ തെരച്ചിലാണ് സൈന്യം, വനംവകുപ്പ്, ഫയർഫോഴ്സ് എന്നിവരടങ്ങിയ രക്ഷാസേന നടത്തിയത്. തെരച്ചിലിൽ വിവിധ സേനകളിൽ നിന്നായി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് പേരെയാണ് വിന്യസിച്ചത്. പ്രദേശവാസികളും സേനാംഗങ്ങളോടൊപ്പം ചേർന്നു. പോലീസ്, കരസേന, തമിഴ്നാട് അഗ്നിരക്ഷാസേന എന്നിവയുടെ ഡോഗ് സ്ക്വാഡ് തെരച്ചിലിന് രംഗത്തുണ്ട്. അതിനിടെ രക്ഷാപ്രവർത്തനത്തിൽ കൈകോർക്കാൻ ജില്ലാ ഭരണകൂടം ഒരുക്കിയ സംവിധാനത്തിലൂടെ പതിനെണ്ണായിരം പേർ വോളണ്ടിയർമാരായി രജിസ്റ്റർ ചെയ്തു. ദുരന്തത്തിൽ തകർന്ന മുണ്ടക്കൈ, വെള്ളാർമല സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബദൽ സൌകര്യമൊരുക്കും. ഈ സ്കൂളുകളിൽ ഒന്നാം പാദ പരീക്ഷ മാറ്റിവെച്ചു. നഷ്ടമായ സർട്ടിഫിക്കറ്റുകൾ വീണ്ടെടുക്കാൻ നടപടികളും അതിവേഗം പുരോഗമിക്കുന്നു.
ചാലിയാർ പുഴയിൽ ഇന്നലെ നടത്തിയ തെരച്ചിലിൽ മുണ്ടേരി കുമ്പളപ്പാറ ഭാഗത്തു നിന്നായി രണ്ട് ശരീരഭാഗങ്ങളാണ് ലഭിച്ചത്. ജില്ലയിൽ ഇതുവരെ ലഭിച്ച എഴുപത്തിയാറ് മൃതദേഹങ്ങളുടെയും നൂറ്റിഅറുപത്തൊന്ന് അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. ഇരുന്നൂറ്റിയിരുപത്തിമൂന്നെണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോയി. മൂന്നെണ്ണം ബന്ധുക്കൾ ഏറ്റെടുത്തു. ഏഴ് ശരീരഭാഗങ്ങൾ പൂർണ്ണമായി ഡിഎൻഎ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ച നാല് ശരീരഭാഗങ്ങൾ ഉടൻ വയനാട്ടിലേക്ക് കൊണ്ടുപോകും. വയനാട് ജില്ലയിൽ കാലവർഷക്കെടുതിയുടെ ഭാഗമായി മുപ്പത്തിനാല് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി നിലവിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തൊന്ന് കുടുംബങ്ങളിലെ മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്ന് പേരാണ് കഴിയുന്നത്. ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പതിനാറ് ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തെട്ട് കുടുംബങ്ങളിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആളുകളാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. ചൂരൽമല, അട്ടമല, മുണ്ടക്കൈ പ്രദേശങ്ങളിൽ മുന്നൂറ്റിപ്പത്ത് ഹെക്ടർ സ്ഥലത്ത് കൃഷി നശിച്ചെന്നാണ് കൃഷിവകുപ്പിന്റെ പ്രാഥമിക കണക്ക്. വയനാട് ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ മാനസികാരോഗ്യം ഉറപ്പിക്കാനായി മൊബൈൽ മെന്റൽ ഹെൽത്ത് യൂണിറ്റ് സജ്ജമാക്കിയതായി മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മാനസികാരോഗ്യ പിന്തുണയ്ക്കായി ഗ്രൂപ്പ് കൌൺസിലിംഗും വ്യക്തിഗത കൌൺസിലിംഗും നൽകുന്നുണ്ടെന്നും മാനസികാരോഗ്യം ഉറപ്പാക്കാനായി മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ സേവനം കൂടി ലഭ്യമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി തിരുവനന്തപുരത്ത് അറിയിച്ചു. ദുരന്തബാധിതർക്ക് നിപ്മറിൽ ടെലി കൌൺസിലിംഗ് സംവിധാനം ആരംഭിച്ചതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. പ്രകൃതി ദുരന്ത ബാധിതർക്ക് മാനസികാരോഗ്യ പിന്തുണ നൽകുന്നതിനാണ് സംവിധാനമെന്നും മന്ത്രി അറിയിച്ചു. പുനരധിവാസം പൂർത്തിയാകുന്നതുവരെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഒഴിഞ്ഞുകിടക്കുന്ന ക്വാർട്ടേഴ്സുകൾ താമസത്തിന് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. പൊതുമരാമത്ത് വകുപ്പിന്റെ ഇരുപത്തിയേഴ് ക്വാർട്ടേഴ്സുകൾ ഇതിനുവേണ്ടി ഉപയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പ്രളയ ദുരന്തത്തിൽപ്പെട്ട് സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റുകളും നഷ്ടമായവർക്ക് ഫീസും നടപടിക്രമങ്ങളും ഒഴിവാക്കി റവന്യൂ അധികൃതരുടെ സാക്ഷ്യപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് നൽകാൻ കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം തീരുമാനിച്ചു. വയനാട്ടിലെ പ്രളയത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനസിനെ ബംഗ്ലാദേശിലെ ഇടക്കാല ഗവൺമെന്റ് തലവനായി പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ നിയമിച്ചു. മൂന്ന് സേനാ മേധാവികളുമായും പ്രക്ഷോഭം നയിക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികളുമായും പ്രസിഡന്റ് ഷഹാബുദ്ദീൻ ഇന്നലെ നടത്തിയ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമെടുത്തത്. ഇടക്കാല ഗവൺമെന്റിലെ മറ്റംഗങ്ങളെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് പ്രസിഡന്റിന്റെ പ്രസ് സെക്രട്ടറി മുഹമ്മദ് ജോയ്നൽ അബദിൻ അറിയിച്ചു. പാർലമെന്റ് പിരിച്ചുവിട്ടതായും അദ്ദേഹം പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ്.
കേൾക്കുന്നത്. ഇന്ന് പത്താം ദേശീയ കൈത്തറി ദിനം. കൈത്തറി മേഖലയുടെ പ്രാധാന്യത്തെക്കുറിച്ചും രാജ്യത്തിന്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തിന് നൽകുന്ന സംഭാവനകളെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുന്നതിനാണ് ദേശീയ കൈത്തറി ദിനം ആഘോഷിക്കുന്നത്. കൈത്തറി മേഖലയിലെ മികച്ച സംഭാവനകൾക്ക് കൈത്തറി നെയ്ത്തുകാർക്ക് സന്ത് കബീർ അവാർഡുകളും ദേശീയ കൈത്തറി അവാർഡുകളും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ന്യൂഡൽഹിയിൽ സമ്മാനിക്കും. ഇന്ത്യൻ കൈത്തറി പാരമ്പര്യങ്ങളിലെ സുസ്ഥിരതയുടെ കാറ്റലോഗും കോഫി ടേബിൾ ബുക്ക് പരമ്പരയും ഉപരാഷ്ട്രപതി പ്രകാശനം ചെയ്യും. കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി ഗിരിരാജ് സിംഗ്, വ്യവസായ പ്രതിനിധികൾ, കയറ്റുമതിക്കാർ, ഡിസൈനർമാർ, ആയിരത്തിലധികം നെയ്ത്തു തൊഴിലാളികൾ എന്നിവർ പങ്കെടുക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യത്ത് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രാലയത്തിന് കീഴിലെ കണ്ണൂർ വീവേഴ്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ പത്താമത് ദേശീയ കൈത്തറി ദിനാഘോഷം രാവിലെ ഇരിണാവ് സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. മൃഗസംരക്ഷണം, ഡയറി, മത്സ്യബന്ധനം, തേനീച്ച വളർത്തൽ തുടങ്ങി അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് കർഷകർക്ക് ഏഴ് ശതമാനം പലിശ നിരക്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ ഹ്രസ്വകാല വിള വായ്പകളും നൽകാൻ ആർ ബി ഐ ബാങ്കുകളോട് ആവശ്യപ്പെട്ടു. കേന്ദ്രത്തിന്റെ പരിഷ്കരിച്ച പലിശ ഒഴിവാക്കൽ പദ്ധതിയുടെ ഭാഗമായാണ് നിർദ്ദേശം. മാലിന്യമുക്ത കേരളത്തിലേക്ക് ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഇതിന് ശ്രമങ്ങൾ തുടങ്ങുകയാണെന്നും മന്ത്രി പറഞ്ഞു. ആമയിഴഞ്ചാൻ തോടിനെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ചേർന്ന തമ്പാനൂർ വാർഡ് ജനകീയ സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പാരീസ് ഒളിമ്പിക്സിൽ രാജ്യത്തിന് കന്നി സ്വർണ്ണ മെഡൽ പ്രതീക്ഷയുമായി ഇന്ത്യയുടെ വിനേഷ് ഫോഗട്ട് ഇന്ന് ഗോദയിലിറങ്ങും. വനിതകളുടെ അൻപത് കിലോഗ്രാം ഫ്രീസ്റ്റൈൽ വിഭാഗത്തിലാണ് സ്വർണമോ വെള്ളിയോ ഉറപ്പാക്കി വിനേഷ് മത്സരത്തിന് ഇറങ്ങുന്നത്. Desk report.
സെമിയിൽ ക്യൂബയുടെ യുസ്ലനിസ് ലോപ്പസിനെ വീഴ്ത്തിയാണ് വിനേഷ് ഫോഗട്ട് ഫൈനലിലെത്തിയത്. അഞ്ച് പൂജ്യത്തിനാണ് വിനേഷിന്റെ ജയം. ഇതോടെ ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിൽ പങ്കെടുക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമെന്ന നേട്ടവും വിനേഷ് ഫോഗട്ട് സ്വന്തമാക്കി. ചാംപ് ഡി മാർസ് അരീനയിൽ മാറ്റ് ബിയിൽ ഇന്ത്യൻ സമയം രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ചിന് അമേരിക്കയുടെ സാറ ആൻ ഹിൽഡർബ്രാൻഡിനെയാണ് അവർ നേരിടുക. ഹോക്കിയിൽ ആവേശകരമായ സെമി പോരാട്ടത്തിൽ അവസാന നിമിഷം വരെ പൊരുതിയെങ്കിലും രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ഇന്ത്യ ജർമ്മനിയോട് തോറ്റു. ടോക്കിയോയിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യ മെഡൽ ആവർത്തിക്കാൻ നാളെ സ്പെയിനിനെ നേരിടും. ടേബിൾ ടെന്നീസിൽ സെമി ഫൈനൽ പ്രതീക്ഷയിൽ ഇന്ത്യയുടെ മണിക ബത്ര, ശ്രീജ അകുല, അർച്ചന കാമത്ത് എന്നിവർ ഇന്ന് ജർമ്മനിയെ നേരിടും. അത്ലറ്റിക്സിൽ marathon race walk relay mixed വിഭാഗത്തിൽ സൂരജ് പൻവാറും പ്രിയങ്ക ചൌധരിയും ഇന്ന് ട്രാക്കിലിറങ്ങും. ഹഡിൽസിൽ ജ്യോതി യർരാജി, ഹൈജമ്പിൽ സർവേഷ് അനിൽ കുഷാരെ, ട്രിപ്പിൾ ജമ്പിൽ അബ്ദുള്ള നരങ്കോലിന്റെ വിട, പ്രവീൺ ചിത്രവേൽ എന്നിവരും ഇന്ന് മത്സരിക്കും. വനിതകളുടെ വ്യക്തിഗത സ്ട്രോക്ക് പ്ലേയുടെ ഒന്നാം റൌണ്ടിൽ അദിതി അശോകും ദീക്ഷയും ഇന്നിറങ്ങും. ടോക്കിയോ ഒളിമ്പിക്സിൽ ചെറിയ വ്യത്യാസത്തിലാണ് ഇവർക്ക് വെങ്കല മെഡൽ നഷ്ടമായത്. വനിതകളുടെ നാൽപ്പത്തിയൊൻപത് കിലോഗ്രാം ഭാരോദ്വഹനത്തിൽ ടോക്കിയോ വെങ്കല മെഡൽ ജേതാവ് മീരാഭായ് ചാനു മെഡൽ പ്രതീക്ഷയുമായി ഇന്ന് മത്സരിക്കും. മൂന്ന് വെങ്കല മെഡലുകളുമായി അറുപത്തിമൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. ഇരുപത്തിനാല് സ്വർണ്ണമുൾപ്പെടെ എൺപത്തിയാറ് മെഡലുകളുമായി അമേരിക്കയാണ് ഒന്നാമത്.
ഇന്ത്യ ശ്രീലങ്ക ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന്. കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് മത്സരം. രണ്ടാം ഏകദിനത്തിൽ മുപ്പത്തിരണ്ട് റൺസിന് ജയിച്ച ശ്രീലങ്ക പരമ്പരയിൽ ഒന്ന് പൂജ്യത്തിന് മുന്നിലാണ്. പരമ്പരയിലെ ആദ്യ മത്സരം സമനിലയിലായിരുന്നു.
വീണ്ടും വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നൂറ്റി അൻപത്തിരണ്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്ന് മന്ത്രി കെ രാജൻ. തെരച്ചിൽ ഇന്നും തുടരും. ഇന്നലെ മൃതദേഹങ്ങളൊന്നും കണ്ടെത്തിയില്ല. ബംഗ്ലാദേശിലെ ഇടക്കാല ഗവൺമെന്റ് തലവനായി നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസിനെ നിയമിച്ചു. ഇന്ന് ദേശീയ കൈത്തറി ദിനം. കൈത്തറി അവാർഡുകൾ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ന്യൂഡൽഹിയിൽ സമ്മാനിക്കും. മാലിന്യമുക്ത കേരളത്തിലേക്ക് ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ സ്വർണ്ണ പ്രതീക്ഷയുമായി വിനേഷ് ഫോഗട്ട് വനിതകളുടെ അൻപത് കിലോഗ്രാം റെസ്ലിംഗ് വിഭാഗം ഫൈനലിൽ ഇന്നിറങ്ങും. ഇന്ത്യ ശ്രീലങ്ക ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ അവസാന മത്സരം ഉച്ചകഴിഞ്ഞ്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.